എനിക്ക് നാട്ടില് ഭയങ്കര തോതിൽ എന്റെ trauma ട്രിഗർ ചെയ്യുന്ന ഐറ്റംസ് ഉണ്ട്. ആൻഡ് ഈ അബ്യൂസ് ചെയ്ത ആൾക്കാരോട് തന്നെ ഒന്നും മനസ്സിലാവാത്ത പോലെ നമ്മൾ ചിരിക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. അവിടെ എത്തുമ്പോഴേക്കും എന്റെ മൈൻഡൊക്കെ ഇങ്ങനെ ചിന്നിച്ചെതറില്ല, അങ്ങനെ കുപ്പിച്ചില്ല് പൊട്ടിയ പോലെ പൊട്ടിയിട്ടുണ്ടാവും. പിന്നെ ആ ചൈൽഡ്ഹുഡ് അബ്യൂസിന്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് കോമന്റ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചൈൽഡ് മൊത്തം
മുപ്പത് വർഷമായിട്ട് trauma ട്രിഗർ ചെയ്തിട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, ഹസ്ബൻഡിന്റെ കൂടെ നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റാഞ്ഞിട്ട് ജീവിതം തന്നെ എന്താ പറയുക തെറ്റിപ്പോയ അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഭർത്താവിന്റെ കൂടെ എന്നല്ല എങ്ങനെയും ജീവിക്കണ്ടെന്ന് തോന്നുന്ന ആൾക്കാരുണ്ട്. കുറെ ആൾക്കാരുടെ കമന്റ് ഉണ്ട്, അവർക്ക് പടച്ചോൻ കൊടുത്തു അല്ലെങ്കിൽ ദൈവം കൊടുത്തു, ആ അവര് ചെയ്തതിനുള്ള പ്രതിഫലം അവർ ഒരുപാട് അനുഭവിച്ചു, നരകിക്കുന്ന കാണുമ്പോ സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറെ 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 എന്താ പറയാ കോമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതില് നമ്മളിങ്ങനെ തിങ്ക് ചെയ്യും, ഞാനങ്ങനെ എൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ മുന്നേ പറയുന്ന സമയത്ത് ഒരാൾ അനുഭവിക്കുന്ന കാണുമ്പോ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ മറ്റൊരാൾ ദുരന്തം അനുഭവിക്കുന്ന കാണുമ്പോ നിങ്ങൾക്ക് എങ്ങനെ ഈ ആഹ്ലാദം കിട്ടുന്നതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒക്കെ ആയിരിക്കും ഞാൻ ചോദിക്കാൻ പോവാ. പക്ഷെ ഇതിലെനിക്ക് ഡിഫറെന്റ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാല്, ഇപ്പൊ ഞാനിങ്ങനെ പടച്ചോൻ കൊടുത്തു എന്ന് പറയുമ്പോ ഓ പടച്ചോൻ കൊടുത്തൂലേ എന്നുള്ളൊരു തോട്ടിലോട്ട് ഞാനും തിങ്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. നമുക്ക് നേരിട്ടൊരു റിവഞ്ച് ചെയ്യാനുള്ള ആ ത്വരയുണ്ടല്ലോ അത് അങ്ങോട്ട് കുറഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്ന് വീഡിയോയിൽ വരാനുള്ള റീസൺ എന്താ വെച്ചാല്, ഈ കഴിഞ്ഞ trauma എനിക്ക് ഭയങ്കര വലിയ കാര്യമായിരുന്നു. ഞാനത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഈ ചൈൽഡ്ഹുഡ് അബ്യൂസ് ഒന്ന് കുറയ്ക്കാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഭയങ്കര അവയർഡ് ആയിട്ടിരിക്കണം. പിന്നെ ഡിപ്രഷൻ ഉണ്ടാവുന്ന അല്ലെങ്കിൽ trauma ട്രിഗർ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു പ്രോപ്പർ അവയർനെസ് ഉണ്ടാവണം. ഇനി നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്ക് അതിനുള്ളൊരു അവയർനെസ് ഉണ്ടാവണം. ആ ഒരു അവയർനെസ് കൊടുക്കാൻ എനിക്ക് പറ്റണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഫോർച്ചുനേറ്റ്ലി ആ ഒരു വീഡിയോ കുറെ ആൾക്കാർക്ക് ഉപകാരമായിട്ടോ, അൽഹംദുലില്ലാ. അപ്പൊ ഇന്ന് ഞാനിപ്പോ മെയിൻലി ഒരു സീരീസ് ആയിട്ട് കൊണ്ടുനടക്കാന്ന് വിചാരിക്കുന്നത്. ബീച്ചിലായതുകൊണ്ട് തന്നെ ഒരു ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം. അപ്പൊ ഞാനിതൊരു സീരീസ് ആയിട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. എന്റെ trauma without any medicine, counselling consistent ആയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷെ വിത്തൗട്ട് എനി മെഡിസിൻ ഞാൻ മുന്നത്തെ ട്രോമകളൊക്കെ ഓവർകം ചെയ്ത പോലെ തന്നെയാണ് എങ്ങനെയാണ് ഈ ഒരു trauma ഞാൻ എൻ്റെ സെൽഫ് കൊണ്ട് ഹീൽ ചെയ്ത് വരുന്നതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ മൈൻഡിന് കൊടുക്കുന്ന ഫോക്കസ് റിലാക്സേഷൻ എന്നുള്ളതാണ്. അപ്പം ഇതൊരു സീരീസ് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാൻ നേരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് മെഡിറ്റേഷൻസ് പറഞ്ഞുതരാനായിട്ട് പറ്റും. ആൻഡ് അതേപോലെ തന്നെ ഞാൻ ജേണൽ ചെയ്യുന്ന രീതി നിങ്ങൾക്ക് പറഞ്ഞുതരാനായിട്ട് പറ്റും. അങ്ങനെ കുറേ സ്റ്റെപ്സ് നമുക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാനായിട്ട് പറ്റും. അപ്പോൾ യൂസ്ഫുൾ ആവും എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതൊരു സീരീസ് ആയിട്ട് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ നമുക്കിതൊരു സീരീസ് ആയിട്ട് തന്നെ ചെയ്യാം. പിന്നെ എനിക്ക് ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോടാണ് കേട്ടോ. കുറെ ആൾക്കാർ അത് ചോദിക്കുന്നുണ്ടായിരുന്നു എവിടെ കാണാനല്ലോ നാട്ടിലില്ലല്ലോ എന്നൊക്കെ വീഡിയോസ് ഒക്കെ ഇടാത്തതുകൊണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. എൻ്റെ സ്റ്റഡീസ്, അതേപോലെ നമ്മുടെ അക്കാഡമിയുടെ വർക്ക്, പിന്നെ ഞാൻ അഫിലിയേഷൻ എടുക്കുന്നുണ്ട് ഒന്ന് രണ്ട് ഇതിന്ന്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഫോർച്ചുനേറ്റ്ലി ഇതെനിക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ കൂടെയാണ്. കാരണം എനിക്ക് നാട്ടില് ഭയങ്കര തോതിൽ എൻ്റെ trauma ട്രിഗർ ചെയ്യുന്ന ഐറ്റംസ് ഉണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പത്തടി നടക്കുമ്പോഴേക്കും അതിനെ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കാണും. പിന്നെ അതിനെ കണക്ട് ചെയ്യുന്ന വേറെ ആരെങ്കിലുമൊക്കെ വ്യക്തികളെ കാണും.
പിന്നെ അതിന്റെ ഈ അബ്യൂസ് ചെയ്ത ആൾക്കാരോട് തന്നെ ഒന്നും മനസ്സിലാവാത്ത പോലെ നമ്മൾ ചിരിക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. ഇതൊക്കെ നാട്ടിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഇറങ്ങും, ഓഫീസിലോട്ട് ഇറങ്ങും, എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഓഫീസിലോട്ട് എത്താം. അവിടെ എത്തുമ്പോഴേക്കും എന്റെ മൈൻഡൊക്കെ ഇങ്ങനെ ചിന്നിച്ചെതറില്ല, അങ്ങനെ കുപ്പിച്ചില്ല് പൊട്ടിയ പോലെ പൊട്ടിയിട്ടുണ്ടാവും. പിന്നെ ആ കലിപ്പ് മൊത്തം നമ്മുടെ സ്റ്റാഫിന്റെ അടുത്തും അല്ലെങ്കിൽ ഞാൻ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ടും അവർക്കും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ലാത്ത അവസ്ഥയിലാക്കിയിട്ടൊക്കെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇപ്പോ എനിക്ക് അൽഹംദുലില്ലാ എന്താ പറയാ, ഞാൻ തിങ്ക് ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ് എന്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഇപ്പൊ തൽക്കാലത്തേക്ക് കോഴിക്കോട്ടേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. എനിക്കിപ്പോ എന്തായാലും എന്റെ വർക്ക് റിലേറ്റഡ് ആയിട്ട് കുറെ പ്ലേസസ് വിസിറ്റ് ചെയ്യാനുണ്ടാവും. അപ്പൊ എനിക്ക് എന്റെ നാട്ടിലോട്ട് ഇപ്പൊ അങ്ങനെ പോകേണ്ട കാര്യമില്ല, അതാണ് ഏറ്റവും വലിയ ഹയർ. പിന്നെ ഇന്ന് ബഷി വരുന്നുണ്ട്, പിള്ളേര് വരുന്നുണ്ട്, അവരെന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അവർക്കറിയാം ആ എനിക്ക് വീട്ടിലോട്ട് പോകുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ ഇത്തിരി പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഫുൾ ഡേ പിള്ളേർക്ക് ഇപ്പൊ ശനി ഞായറും ആണല്ലോ ആകെ ലീവ് ഉള്ളത്. ബാക്കി എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം എട്ട് മണിക്ക് അവർ വീട്ടിൽ കയറുള്ളൂ. മദ്രസ കഴിഞ്ഞിട്ട് ഏഴ് ഏഴരയ്ക്ക് വീട്ടിൽ കയറുള്ളൂ. പിന്നെ ഉറങ്ങാനല്ലേ പോകുന്നത്. അപ്പോൾ ലീവുള്ള ദിവസം ആകുമ്പോഴേക്കും എനിക്ക് കുറേ കാര്യങ്ങൾ മക്കളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടാവും. സോ ഒരു vlog സീരീസ് പോലെ തന്നെ, ഒരു vlog പോലെ തന്നെ ഞാൻ പോകുന്ന സ്ഥലങ്ങളും അവിടെ കാണാനുള്ള കാഴ്ചകളും ആൻഡ് ഞാൻ എൻ്റെ മെന്റൽ ഹെൽത്തിന് എടുക്കുന്ന പ്രിക്കോഷൻസ് ആണ് ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവാനായിട്ട് പോകുന്നത്. I mean എൻ്റെ മെന്റൽ ഹെൽത്ത്, അതുപോലെ പിള്ളേരെ കാര്യങ്ങൾ, എൻ്റെ ഫ്രണ്ട്സിന്റെ കാര്യങ്ങൾ, നമ്മൾ അവരുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വരാൻ കുഴപ്പമില്ലാത്ത ഫ്രണ്ട്സിന്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യാം. ഡിഫറെന്റ് ആണ്, ഇതുവരെ എൻ്റെ ചാനലിൽ പരീക്ഷിക്കാത്തൊരു കാര്യമാണ്. But it will be nice എന്ന് വിചാരിക്കുന്നു. കാരണം ഓരോ പ്രശ്നങ്ങൾ തരണം ചെയ്ത് പോന്നിട്ടുള്ള ആൾക്കാർക്കാണ് അവരുടെ എക്സ്പീരിയൻസ് നന്നായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കേൾക്കുമ്പോഴാണ് അതിൽ നിന്നൊരു motivation ഉം ഇൻസ്പിറേഷനും ഒക്കെ കിട്ടിയിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് മോൾഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ സ്റ്റേ ട്യൂൺ. ഇൻഷാല്ലാ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മളൊരു സീരീസ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്, എൻ്റെ നല്ലോണം ഹാപ്പിയാണ്. മേക്കുട്ടി ഷൈനുട്ടി വരുന്നുണ്ട്, രണ്ട് ദിവസം അവരെൻ്റെ കൂടെ ഉണ്ടാവും. മേക്കുട്ടി, ഷൈനുട്ടി, ബഷി, ഉമ്മ, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും ഇന്നത്തെ ദിവസം ഇൻഷാല്ലാ.